ട്രാവൽ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര തേനി റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. തേനി എല്ലാവരും ധാരാളമായി കേട്ടുള്ള ഒരു സ്ഥലമാണ്. വളരെ പ്രകൃതിരമണീയമായ വളരെ മനോഹരമായ ഒരു സ്ഥലം. Tamilnadu ടിലെ മുപ്പത്തെട്ട് ജില്ലകളിൽ ഒന്നാണ് തേനി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് വരെ തേനി മധുര ജില്ലയുടെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലാണ് മധുര ജില്ലയെ പകുത്തുകൊണ്ട് തേനി ജില്ല രൂപീകരിച്ചത്. കേരളത്തിൻ്റെ അതിർത്തി നിൽക്കുന്ന ഇടുക്കിയും Tamilnadu ഇൻ്റെ അതിർത്തി പങ്കിടുന്നത് തേനിയും തമ്മിലാണ് കുമളിയും. അപ്പം എൻ്റെ യാത്ര തുടങ്ങുന്നത് കുമളിയിൽ നിന്നാണ്. എൻ്റെ ഒരു സുഹൃത്തിനെ തേനി റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുവിടുക എന്നുള്ളതായിരുന്നു എൻ്റെ ദൗത്യം. അദ്ദേഹത്തിന് തേനി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മധുരയ്ക്ക് പോകണം. ഞാൻ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് വരാൻ കാരണം, അദ്ദേഹം സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞു, തേനി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എല്ലാ ദിവസവും ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ. നമ്മളെപ്പോഴും കാണുന്നത് അനേകമായ ട്രെയിനുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന റെയിൽവേ സ്റ്റേഷനുകളാണ്. ദിവസവും ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു അതിശയം തോന്നി. അങ്ങനെയാണ് തേനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ തീരുമാനിച്ചത്. കുമളിയിൽ നിന്ന് എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്നിലൂടെ തേനിയിലേക്ക് യാത്ര പുറപ്പെട്ടു. നാഷണൽ ഹൈവേയിൽ നിന്ന് ചെറിയ റോഡിലേക്ക് നമ്മൾ വലത്തേക്ക് തിരിഞ്ഞാണ് തേനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ ആ റോഡിനൊരു കുഗ്രാമത്തിൻ്റെതായൊരു സ്വഭാവമാണ്. ചുറ്റും കൃഷിയിടങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ കൊച്ചു കൊച്ചു കടകൾ, റോഡിൻ്റെ ഓരത്തായിട്ട് ചെറിയ ചെറിയ വീടുകളും അങ്ങനെ നിരന്ന് നിൽക്കുന്നതിൻ്റെ ഇടയിലൂടെ ഒരു ഒരു വണ്ടിക്ക് അല്ലെങ്കിൽ ഒന്നര വണ്ടിക്ക് കഷ്ടിച്ചു പോകാവുന്ന ഒരു സ്ഥലത്തിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ തേനി റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലെത്തി ഞങ്ങൾ കാറ് നിർത്തി. അപ്പോൾ പല വാഹനങ്ങൾ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അവിടെ പോകാനുള്ള ആൾക്കാരായിരിക്കാം, ട്രെയിനിൽ പോകാനുള്ള ആൾക്കാർ വന്ന വാഹനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരെ കൊണ്ടുവിടാൻ വന്ന വാഹനങ്ങളായിരിക്കാം. അങ്ങനെ കാറിൽ ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിലേക്ക് കാണുന്നത് ഒരു വലിയ പോളാണ്. എന്ന് വെച്ചാൽ ദേശീയ പതാക കെട്ടിയ അതി ഉയരത്തിലുള്ള, അത്ര ഉയരമാണ്. നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ നോക്കി നിന്നാൽ മാത്രമേ ആ ഒരു കൊടി നമുക്ക് കാണാൻ പറ്റൂ. ദേശീയ പതാക ഇങ്ങനെ ആ തേനിയിലെ കാറ്റിൽ ഇങ്ങനെ ഇളകി തഴുകി ആടിക്കൊണ്ടിരിക്കുകയാണ്, പാറി പറന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഒരു പതാകയാണ്. അങ്ങനെ കണ്ടു നിന്നിട്ട് ഞങ്ങൾ അകത്തേക്ക് കയറാൻ നേരമാണ് ഒരു കപ്പലണ്ടി കച്ചവടക്കാരൻ ഞങ്ങളെ വിളിക്കുന്നു. കപ്പലണ്ടി വേണോ, കടല വേണോ എന്നൊക്കെ, പൊരിയൊക്കെ വേണോ എന്ന് ചോദിക്കുന്നു. നമുക്ക് മുൻകൂട്ടി തന്നെ അറിയാം ഒരു ട്രെയിൻ മാത്രമാണ് അതിലേക്ക് കടന്നു പോകുന്നത്. ആ ട്രെയിനിലെ യാത്രക്കാരെ പ്രതീക്ഷിച്ചായിരിക്കുമല്ലോ കപ്പലണ്ടി കച്ചവടക്കാരൻ അല്ലെങ്കിൽ ആ പൊരി കച്ചവടക്കാരൻ അവിടെ വരുന്നത്. അദ്ദേഹം അതിനുശേഷം വേറെ എവിടെയെങ്കിലും പോവായിരിക്കും സൈക്കിൾ ചവിട്ടി. അയാളുടെ അടുത്തു നിന്ന് ഞങ്ങൾ ഒരു കവർ പൊരി മേടിച്ച് എൻ്റെ സുഹൃത്ത് ഡോക്ടർ ഷാബാനിൻ്റെ ബാഗിൽ വെച്ചു. കാരണം തേനിൽ നിന്ന് മധുരയ്ക്ക് പോകുമ്പോൾ അത് കഴിക്കാമല്ലോ എന്ന്. പക്ഷെ അങ്ങനെ ബാഗിൽ വെച്ചെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ അതിൽ നിന്ന് എടുത്ത് കുറച്ചെടുത്ത് കഴിച്ചു. കാരണം അതിൻ്റെ ടേസ്റ്റ് അറിയാമല്ലോ. ഞങ്ങളങ്ങനെ തേനി റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഗ്രില്ല് കഴിഞ്ഞ് അകത്തോട്ട് ചെല്ലുമ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിൽ ടിക്കറ്റ് കൗണ്ടറുണ്ട്. അതിൻ്റെ ഇട സൈഡിൽ ആ ഒരു ഭിത്തി നിറയെ തേനിയുടെ ഒരു മഹാത്മ്യം വിളിച്ചോതുന്ന അല്ലെങ്കിൽ Tamilnadu ഇൻ്റെ ഒരു സംസ്കാരം വിളിച്ചോതുന്ന കുറച്ച് ചിത്രങ്ങൾ അതിൽ വരച്ചിട്ടുണ്ട്. അതിനകത്ത് ഈ സുരുളി വാട്ടർഫാൾസും വൈഗ ഡാമും അല്ലെങ്കിൽ പെരിയാറും അതുപോലെ കൃഷിഭൂമികളുടെ ആ ഒരു ലേബലും എല്ലാം നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. അത് ഞങ്ങൾ കുറച്ചു നേരം നോക്കി നിന്നിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങി. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പം ചിതറി ചിതറി നിൽക്കുന്ന കുറച്ച് മനുഷ്യർ, കുറച്ച് ആൾക്കാർ അവിടെ ബെഞ്ചിലിരിക്കുന്നു, കുറച്ച് ആൾക്കാർ അപ്പുറത്തേക്ക് നടക്കുന്നു. എങ്ങനെ പോയാലും എത്ര പേരുണ്ട് എന്ന് ചോദിച്ചാൽ ഒരു എൺപത് പേര് വരെ നമുക്ക് മാക്സിമം എണ്ണാൻ പറ്റുമായിരിക്കും. അത്രയും ആൾക്കാരേ ഉള്ളൂ ആ റെയിൽവേ സ്റ്റേഷനിൽ അന്നേരം. കാരണം അതുവഴി പോകുന്നത് ഒരു പാസഞ്ചർ ട്രെയിൻ മാത്രമാണ്, ബോഡി നായ്ക്കന്നൂർ മധുര പാസഞ്ചർ ട്രെയിൻ. അതിലേക്ക് കയറാനുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതിനുശേഷം വേറെ ട്രെയിൻ ഇല്ല, അതിനുശേഷം വരാൻ വേറെ ട്രെയിൻ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ അവിടെ ആൾക്കാർ കൂടി നിന്നിട്ട് കാര്യമുള്ളൂ. അപ്പം ഞങ്ങൾ അവിടെ അകത്തേക്ക് കയറി. മധുര ബോഡി നായ്ക്കന്നൂർ ബ്രാഞ്ച് ലൈനിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ Theni railway station. N S G six കാറ്റഗറിയിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. എൻ എസ് ജി സിക്സ് എന്ന് പറയുമ്പോൾ നോൺ സബർബൻ ഗ്രൂപ്പ്, അതൊരു റെയിൽവേയുടെ ഇൻകം അനുസരിച്ചുള്ള ഒരു കാറ്റഗറി ആണെന്നാണ് എൻ്റെ വിശ്വാസം. N S G six. Bodi നായ്ക്കന്നൂരും അതേ ഗ്രൂപ്പിൽപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷൻ. സതേൺ റെയിൽവേ സോണിലെ മധുര ഡിവിഷന്റെ കീഴിലാണ് ഈ തേനി റെയിൽവേ സ്റ്റേഷനും ബോഡി നായ്ക്കന്നൂർ റെയിൽവേ സ്റ്റേഷനും ഒക്കെ വരുന്നത്. സ്റ്റേഷന്റെ കോഡ് ടി എൻ ഐ എന്നാണ്. സാധാരണ നമ്മൾ എഴുതുമ്പോൾ T H E N I എന്നൊക്കെയാണ് തേനി എന്ന് എഴുതുന്നത്. ഏതാണ്ട് നൂറ്റി പതിനഞ്ച് വർഷത്തോളം പുറകോട്ട് സഞ്ചരിക്കണം ഇതിൻ്റെ യഥാർത്ഥ ഒരു ചരിത്രത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. തൊള്ളായിരത്തി ഒൻപതിലാണ് ഈ തേനി റെയിൽവേ സ്റ്റേഷന്റെ തുടക്കമെന്ന് പറയുന്നത്. ഇതിനിടയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുന്നത് വരെ മൂന്ന് പ്രാവശ്യം ഈ റെയിൽവേ സ്റ്റേഷൻ അവിടെ നിർത്തലാക്കി. രണ്ട് പ്രാവശ്യം ഇതിൻ്റെ ട്രാക്ക് ഇളക്കി മാറ്റി. ഈ രണ്ട് പ്രാവശ്യത്തെ ഇളക്കി മാറ്റൽ സമയം എന്ന് പറയുന്നത് ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും നടന്ന കാലങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കാലഘട്ടവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് കാലഘട്ടങ്ങളിലാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ തുടങ്ങിയ തേനി റെയിൽവേ സ്റ്റേഷൻ മൂന്ന് പ്രാവശ്യം ഒരു പ്രത്യേക ഇടവേളകൾ വെച്ച്, വർഷങ്ങളുടെ ഇടവേളകൾ വെച്ച് അതിനെ അവിടുന്ന് പൊളിച്ചു മാറ്റി. അതിനുശേഷം പുതിയ സംവിധാനങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒന്നിനാണ് ഇന്നത്തെ കാണുന്ന രീതിയിൽ ആ റെയിൽവേ സ്റ്റേഷനെ ഉയർത്തിയത്. യഥാർത്ഥത്തിൽ ഇതിലെ കടന്നു പോകുന്ന രണ്ട് ട്രെയിനുകളാണ് പൂജ്യം ആറ് ഏഴ് പൂജ്യം ഒന്ന്, പൂജ്യം ആറ് ഏഴ് പൂജ്യം രണ്ട്. Bodinayakanur Madurai superfast express unreserved എന്ന് പറയുന്ന ട്രെയിനാണത്, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിൽ ഒരു ട്രെയിൻ വൈകുന്നേരം അഞ്ച് അമ്പതിന് മധുരയ്ക്ക് പോവുകയും രണ്ട് മണിക്കൂർ കൊണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള മധുരയിലെത്തും. ഈ ട്രെയിൻ രാവിലെ എട്ട് ഇരുപതിന് മധുരയിൽ നിന്ന് തിരിച്ച് ബോഡിനായ്ക്കന്നൂർ രണ്ട് മണിക്കൂർ യാത്ര ചെയ്തു വരും.
പിന്നീടുള്ള ഒരു ട്രെയിന് ആഴ്ചയിൽ മൂന്ന് ദിവസം വരാറുണ്ട്. അത് ബോഡിനായ്ക്കന്നൂർ ചെന്നൈ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. അത് ചൊവ്വ, വ്യാഴം, ഞായർ ദിവസങ്ങളിൽ മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നത്. അപ്പോൾ ഈ രണ്ട് ട്രെയിനുകളാണ് ഉള്ളതെങ്കിലും എല്ലാ ദിവസവും ഒരു ട്രെയിൻ മാത്രമേ ഇതിലെ കടന്നു പോകുന്നുള്ളൂ, രാവിലെയും വൈകിട്ടും.
എല്ലാം നല്ല വൃത്തിയായിട്ടുമുണ്ട്.
അച്ഛാ അച്ഛാ,
മൊത്തത്തിൽ നല്ല ആംബിയൻസാണ്.
ശരി ശരി.
നല്ല വലിപ്പമുണ്ട്.
ഈ ട്രെയിനെ മാത്രം ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡിലെ ആൾ, Tamilnadu ഇൻ്റെയും കേരളത്തിലെയൊക്കെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ആൾക്കാർ, അതുപോലെ ടൂറിസം ഡിവിഷൻ്റെ ആൾക്കാർ, ബോഡി നായ്ക്കന്നൂരിലെ പുതിയ ലോവർ കുമളി ലോവർ ക്യാമ്പ് വരെയുള്ള ട്രെയിൻ പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ, മുല്ലപ്പെരിയാർ പ്രൊജക്റ്റുകളുടെ ഇന്നത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ, അങ്ങനെ ഈ ട്രെയിനെ മാത്രം രാവിലെയും വൈകിട്ടും ആശ്രയിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരെ നമുക്ക് കാണാൻ പറ്റും. ഇതിനൊക്കെ അപ്പുറം ഒരു കാഴ്ചയുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ചുറ്റുപാടും ഒന്ന് നോക്കിയാൽ മതി. നമ്മൾ നിൽക്കുന്ന ഒരു ഒരു നമ്മൾ നിൽക്കുന്നത് നാല് സൈഡും നാല് ഭാഗത്തും കുന്നുകൾ നിറഞ്ഞ ഒരു പ്രദേശത്തിന്റെ നടുക്കാണെന്ന് നമുക്ക് തോന്നും. ആ കുന്നുകളുടെ ഇടയിലൂടെയാണ് ബോഡിനായ്ക്കന്നൂരിലേക്ക് ഈ റെയിൽവേ പാത പോകുന്നത്. ആ കാഴ്ച മനോഹരമാണ്. നമ്മൾ നോക്കുമ്പോൾ കുന്നുകൾ, പശ്ചിമഘട്ടം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. മേഘമല ഒരു സൈഡിൽ. എന്ത് കാറ്റാണെന്നറിയോ? അവിടെ നിൽക്കുന്ന ചെടികളൊക്കെ ഇങ്ങനെ ആടി ഉലഞ്ഞ് നിൽക്കുകയാണ്. ആ കാറ്റിൽ അവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു തണുപ്പ്, അകലെ മലകളിൽ നിറയെ മഞ്ഞ്, മേഘം. ഞങ്ങൾ പോയ ദിവസം ആ സൂര്യൻ അവിടെ അസ്തമിക്കുന്ന ഒരു കാഴ്ച കൂടി ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ ഒരു കാഴ്ച, ആ മലകൾക്ക് മുകളിൽ കൂടെ താഴേക്ക് പെതുക്കെ ചുമന്ന സൂര്യൻ കടന്നു പോകുന്നു. അങ്ങനെ പ്രകൃതിരമണീയമായ സുന്ദരമായ കാഴ്ചകളുടെ അനുഭവങ്ങൾ കോരി വാരി തരുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് teni railway station. ട്രെയിൻ വന്നു. ട്രെയിനിലേക്ക് കയറാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരു എൺപത് പേരെങ്കിലേ ഉള്ളൂ അവിടെ. അതിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ആ ട്രെയിനിൽ കയറി. ബാക്കിയുള്ള ആൾക്കാരെ ഇവരെ കൊണ്ടാക്കാൻ വന്ന ചിലരൊക്കെയാണ്. അതിനുശേഷം അവരും തിരിച്ചുപോയി. പിന്നീട് അവിടെ ഒരു മനുഷ്യരില്ല.
അപ്പോൾ നമ്മുടെ കുമളി സ്പെഷ്യാലിറ്റി കഴിഞ്ഞ് പോവുകയാണ്, മധുരയ്ക്ക് പോവുകയാണ്. ഈ ട്രെയിനാണ്
ഓക്കെ, ഈ ട്രെയിനിൽ ഡോക്ടർ സ്ഥിരമായിട്ട് യാത്ര ചെയ്യാറുണ്ടോ?
സ്ഥിരം പോകുന്ന ട്രെയിനാണ്.
ഓക്കെ
ആകെ ഒരൊറ്റ ട്രെയിനേ ഉള്ളൂ ഈ റൂട്ടിൽ, ഈ ട്രെയിനാണ്
ഓക്കെ. അപ്പോൾ ഈ ബോഡി നായ്ക്കന്നൂരിൽ നിന്ന് മധുരയ്ക്കുള്ള ട്രെയിനാണ്.
മധുരയ്ക്കുള്ള ട്രെയിന്. ഇരുപത് രൂപയേ ഉള്ളൂ.
ഇരുപത് രൂപ.
സുഖയാത്ര, ആരും ഉണ്ടാവില്ല, കാലിയായിരിക്കും.
അച്ഛാ.
ട്രെയിൻ വിടാൻ പോകുന്ന പച്ചക്കൊടിയൊക്കെ വീശി. നമുക്ക് വീണ്ടും കാണാം. കാണാം കാണാം. സന്ധിത്തവരാണൊക്കെ തമിഴാ പറയുന്നത്. ഇതിനിടയിൽ അവിടെ വരുന്നവർക്കായി മാത്രം തുറന്നു വെക്കുന്ന ഒരു കടയുണ്ട്. ഒരു ചേച്ചി അവിടെ ഒരു കട നടത്തുന്നുണ്ട്. അവിടെ നിന്ന് ചായയും ഒക്കെ ഞങ്ങൾ കുടിച്ചു, ബിസ്ക്കറ്റൊക്കെ വാങ്ങി കഴിച്ചു. അവർക്കും ഒരു സന്തോഷം തരുന്ന രീതിയിൽ ഞങ്ങൾ പെരുമാറി. അപ്പോൾ തീർത്തും ബെഞ്ചുകൾ മാത്രം അവശേഷിച്ച, അല്ലെങ്കിൽ അവിടുത്തെ റെയിൽവേയുടെ ഓഫീസർമാർ മാത്രം അവശേഷിച്ച ഒരു സ്ഥലമായിട്ട്, വിജനമായൊരു സ്ഥലമായിട്ട് ആ റെയിൽവേ സ്റ്റേഷൻ ആ ട്രെയിൻ പോയി കഴിഞ്ഞപ്പോൾ മാറി എന്നുള്ളതാണ് സത്യം. ഞാൻ തിരികെ പോകുമ്പോൾ ആ റെയിൽവേ സ്റ്റേഷനിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അവിടെ വിജനമല്ലായിരുന്നു ആ സമയത്ത്. അവിടെ ഒരു പതിനഞ്ചോളം നായ്ക്കളുടെ ഒരു കൂട്ടായ്മ നടക്കുകയാണ്. അവർ ഇരുന്ന് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. ഇനി ആരുമില്ലല്ലോ, നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ ലോകം മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ അവരിരുന്ന് അവരുടെ പരിഭവങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കുന്നതായിട്ട് തോന്നി. അവരെല്ലാവരും സൂര്യൻ അസ്തമിക്കുന്ന ആ ഭാഗത്തേക്ക് പതുക്കെ നടന്നു പോകുന്നൊരു കാഴ്ചയോടുകൂടിയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ ഇടപെടലുകൾ പല പ്രാവശ്യം ഈ തേനി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. ഈ തേനി റെയിൽവേ സ്റ്റേഷനെ കണക്ട് ചെയ്ത് കൊടൈക്കനാലിലേക്കും അതുപോലെ തന്നെ കുമളി ലോവർ ക്യാമ്പിലേക്കുമൊക്കെ ചെറിയ ചെറിയ ട്രാക്കുകൾ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ പൊതുവായ ഒരു സ്വഭാവം നമുക്കറിയാം. എവിടെയൊക്കെ ഈ തണുപ്പ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ടോ, മലപ്രദേശങ്ങളുണ്ടോ, അവിടേക്കൊക്കെ ഈ യാത്രയുടെ ഒരു പാത വെട്ടുക എന്നുള്ളത് അവരുടെ ഒരു രീതിയാണ്. അങ്ങനെ ഈ ചെറിയ ചെറിയ പാത സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടത് ഈ യുദ്ധകാലഘട്ടങ്ങളൊക്കെ വന്ന സമയത്ത് അതെല്ലാം നിർത്തലാക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ റൂട്ടിൽ ഒരുപാട് പുതിയ പണികൾ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ തേനി ബോഡിനായ്ക്കന്നൂർ കുമളി ലോവർ ക്യാമ്പ് വരെയുള്ള എക്സ്റ്റൻഷൻ നടക്കുന്നുണ്ട്, ട്രാക്ക് എക്സ്റ്റൻഷൻ. അതും ഉടനെ പൂർത്തിയാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഇലക്ട്രിഫൈഡ് ആയിട്ടുണ്ട്. നേരത്തെ കൽക്കരിയും അതുപോലെ തന്നെ ഡീസൽ എഞ്ചിനുകളും മാത്രം ഉപയോഗിച്ചിരുന്നിടത്ത് ഇപ്പോൾ ഇലക്ട്രിഫൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ പല പ്രൊജക്റ്റുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ ഒരു ട്രെയിൻ മാത്രം പോകുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമുക്കത് തോന്നാറേ ഇല്ല. കാരണം അത്ര മനോഹരമായി ആ റെയിൽവേ സ്റ്റേഷനെ അത് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് കൂടിയാകാം അതിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഒരു മഹിമയായിട്ട് തോന്നിയിട്ടുള്ളത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒന്നായപ്പോഴത്തേക്കും തേനി റെയിൽവേ സ്റ്റേഷൻ ഈ ഒരു നിലയിലായി. ഏ എത്ര രൂപ? ഇരുപത് രൂപ റോഡ് സൈഡിൽ ഇടുന്നതിനാ?
பார்க்கிங் போல நிப்பாட்டி தான் சார் போடணும்.
പാർക്കിംഗ് റോഡ് സൈഡിലാണ്. ഇരുപത് രൂപ വേണമാ?
டீ செலவுக்கு ஆகும்ல, அதை பேசிட்டு
എന്ത് വീഡിയോ വരുന്നുണ്ട്. ആ
உங்களுக்காக ரொம்ப நேரம் நிற்கிறோம்.
കൊടു കൊടു കൊടു.
நீங்கள் கொடுத்தீங்கன்னா ஏதோ டீ செலவுக்காக ஆகும்ல. இருபது ரூபா கொடுத்துருக்காரு.
അച്ഛാ,
Thank you sir.
ഇതെന്നാ
Bye sir. இது ப்ரைவேட்டு ஜிம்மு சார், எக்ஸசைஸ் பண்ணுறது ஃப்ரீ, யார் வேணாலும் வரலாம்.
ജിമ്മ? ഓക്കെ, അച്ഛാ, ഫ്രീ.
அதே போல் டிகிரி முடித்த பசங்க இங்கே உட்காந்து கவர்மெண்ட் எக்ஸாமுக்கு ப்ரிப்பேர் பண்ணுறாங்க, அதுக்கும் ஃப்ரீயாக அலோ அலோவ் பண்ணுறாங்க.
ആ ഓ അച്ഛാ അച്ഛാ ആ ഹാ
நிறைய பேர் இந்த வெளியில் உட்காந்து படிக்கிறாங்கல்ல, அவங்களாம் டிகிரி முடிச்சுட்டு இங்கே உட்காந்து காம்படிஷன் எக்ஸாமுக்கு படிச்சுட்டு இருக்காங்க.
ഓ thank you. പേരെന്നാ നമ്മുടെ?
என் பேர் Suresh.
Suresh. Okay, thank you Suresh.
Thank you sir.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലെ ഒരു കണക്ക് നമ്മൾ എടുത്തു നോക്കിയിട്ടുണ്ട്. അത് ഗൂഗിളിൽ നിന്ന് കിട്ടിയ ഒരു അപ്ഡേഷനാണ്. അങ്ങനെ നോക്കുന്ന സമയത്താണ് മനസ്സിലായത് തേനി റെയിൽവേ സ്റ്റേഷന്റെ ഒരു ദിവസത്തെ ആവറേജ് വരുമാനം എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് രൂപ മാത്രമാണ്. അത്രയേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഒരു ട്രെയിൻ മാത്രമാണ്, ഒരു പാസഞ്ചർ ട്രെയിൻ മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ മറ്റൊരു ട്രെയിൻ കടന്നു പോകുന്നത്. തീർച്ചയായും അതിൻ്റെയൊക്കെ ഒരു വരുമാനക്കുറവാണ്. കൂടുതൽ ട്രെയിൻ ഉണ്ടെങ്കിൽ കൂടുതൽ വരുമാനം വന്നേനെ. ആവറേജ് ഫുട്ബോൾസ്, ഒരു യാത്രക്കാരുടെ ഒരു എണ്ണം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി അൻപത് പേര് മാത്രമാണ് ഈ റെയിൽവേ സ്റ്റേഷനിലൂടെ ഒരു ദിവസം യാത്ര ചെയ്യുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനെ യാത്രയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇരുന്നൂറ്റൻപത് പേര് മാത്രമാണ്. തേനി റെയിൽവേ സ്റ്റേഷനെയും തേനിയും വളരെ ചെറുതായ രീതിയിൽ പങ്കുവെക്കാൻ കഴിയുന്നുള്ള സന്തോഷം ഏവരെ അറിയിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യണം, അത് ലൈക്കും കമൻറ്റും ഒക്കെ തരണം. ഈ ലൈക്കും കമൻറ്റും ഒക്കെയാണ് മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനം നൽകുന്നത്. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാകും. അപ്പോൾ സന്ദീപ് വരെ വണക്കം.